അടുത്തതായി നിങ്ങൾക്ക് മുമ്പിൽ പ്രപഞ്ചശക്തിയായി നിലകൊള്ളുന്ന നാം ആരാധിച്ചു പോരുന്ന ദേവീദേവന്മാരെക്കുറിച്ചുള്ള ഒരു നൃത്താവിഷ്കാരമാണ്. ദൈവം എന്ന തീമിൽ ഒരുക്കിയ ഫ്യൂഷൻ ഡാൻസിന് ചുവടുകൾ വയ്ക്കുന്നത് സുജാത, സുനിത, ബീന, ശ്രീലത, സൗമ്യ, അശ്വതി, ചാന്ദിനി, പാർവതി, ഗൗരി, പാർവണ ആൻഡ് അശ്വിൻ.
കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും അണുവലിയുമീറൻ കാറ്റിൽ ഇളഞ്ഞാറിൻ നിലയാടും കുളിരുലാവും നാട്, നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിടാ. പാടാ കുട്ടനാടിൻ ഈണം, കേരനിരകളാടും ഒരു ഹരിത ചാരുതീരം.
അമ്മമ്മേ.
ആഹാ, അമ്മമ്മയുടെ ഉണ്ണിക്കുട്ടൻ വാ വാ.
അമ്മമ്മേ, ഈ കുഞ്ഞമ്പലത്തിലുള്ള ഭഗവാൻ ഏതാ?
അത് മോനറിയില്ലേ? അത് ഗണപതിയുടെ പള്ളിയറിയാ. പരമശിവന്റെയും പാർവതിയുടെയും മകനായ ഗണപതി, വിഘ്നങ്ങളെല്ലാം നീക്കുന്ന ഗണപതി. എല്ലാം ശുഭമായി നടക്കാൻ മോൻ നന്നായി പ്രാർത്ഥിച്ചോളൂട്ടോ.
തുമ്പിക്കരമതിലന്തിന്നിറകുടമേന്തും ശുഭപമ്പാ ഗണപതി മുമ്പിലിടും തുമ്പിക്കരമതിലന്തിന്നിറകുടമേന്തും ശുഭപമ്പാ ഗണപതി മുമ്പിലിടും കളഭവദനമിൻ ഇരുളും വഴികളിൽ ചന്ദ്രകളഭ ശ്രീ ചിന്തി നീളെ തെളിഞ്ഞിടേണം. തുമ്പിക്കരമതിലന്തിന്നിറകുടമേന്തും ശുഭപമ്പാ ഗണപതി മുമ്പിലിടും.
മോനറിയോ, ഇത് ശിവന്റെ അമ്പലാണ്.
ഞാൻ കണ്ടിട്ടുണ്ടല്ലോ ശിവനെ ചിത്രങ്ങളില്. കഴുത്തിൽ പാമ്പ് ചുറ്റിയിട്ടില്ലേ?
അത് തന്നെ, മരണഭയം അകലുവാനും ദീർഘായുസ് ഉണ്ടാകുവാനും നമുക്ക് ശിവനെ പ്രാർത്ഥിക്കാം കേട്ടോ.
ജടാടവീ ഗലജ്ജല പ്രവാഹ പാവിതസ്ഥലേ കലേവലംബ്യ ലംബിതാം ഭുജംഗ തുംഗമാലികാ ഠമഡ്ഡമഡ്ഡമഡ്ഡമന്നിനാദവഡ്ഡമർവയം ചകാര ചണ്ഡ താണ്ഡവം തനോതു നഃ ശിവ ശിവ. ജടാകടാഹ സംഭ്രമ ഭ്രമ നിലിംബ നിർଝരി വിലോല വീചി വല്ലരി വിരാജമാന മൂർധനി ഠഗ ജ്വലല്ലലാట പട്ട പാവകേ കിശോര ചന്ദ്രശേഖരേ രതി പ്രതിക്ഷണം മമ.
നിക്കടാ അവിടെ.
ഇല്ലല്ലോ.
നിന്നെ പോലെ കുറുമ്പനാണ് ഭഗവാൻ ശ്രീകൃഷ്ണനും. മഹാവിഷ്ണുവിന്റെ ദശാവതാരങ്ങളിൽ 9ാമത്തെ അവതാരമാണ് കൃഷ്ണൻ. വെണ്ണ കട്ടു തിന്നുന്ന കള്ളകൃഷ്ണൻ കുസൃതി കാണിക്കുന്ന കാര്യത്തിൽ നിന്നേക്കാൾ കേമനാണ് കേട്ടോ. നിക്കടാ അവിടെ.
മനസ്സിൽ മിഥുനമഴ പൊഴിയുമഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതപനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയ ഭരിതഭാവം. സ്വരകളികയിലൂടെ ശ്രുതിലയ സുഖമോടെ ഗന്ധർവ സംഗീതം മംഗളരാഗമുതിർന്നുണരുന്നു. രാധേ നിൻ ശ്രീപാദം ചഞ്ചലമാകുന്നു. മനസ്സിൽ മിഥുനമഴ പൊഴിയുമഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതപനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയഭരിതഭാവം.
അമ്മമ്മേ, ഇവിടെ എന്നാ കൊറേ പേര് ശരണമയ്യപ്പാന്ന് പറയുന്നേ.
അതോ മാലയിട്ട് വ്രതം എടുത്ത് മലയ്ക്ക് പോകുന്നവരാ. പന്തള രാജകുമാരനായ അയ്യപ്പൻ ശബരിമലയിൽ വെച്ച് ശാസ്താവിൽ ലയിച്ചു പോലും. ആ ഭഗവാനെ കാണാനാണ് ആയിരങ്ങൾ കറുപ്പുമുടുത്ത് മാലയിട്ട് പോകുന്നത്. സ്വാമിയേ
ശരണമയ്യപ്പോ.
പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണും ഞാൻ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നീക്കമേ. ഓ ദയാമയ പരാൽ പര ശരണജപങ്ങളോടെ നീക്കമേ. ഒരു നെയ്ത്തിരിക്കു പകരം വെടിഞ്ഞു നരജന്മമെന്നു ഗുരുവിൻ പമ്പാഗണപതി പാരിന്റെ.
അമ്മമ്മേ, അപ്പൊ ഭഗവതി വരുന്നില്ലേ?
ഉണ്ടല്ലോ. നമ്മളിപ്പോ കണ്ടതൊക്കെ ദേവന്മാരാണ്. ഇനി ദേവിയുമുണ്ട്. മഹിഷാസുരനെ വധിച്ച് ധർമ്മത്തെ രക്ഷിച്ച ദേവി. വിദ്യാവിനയ സമ്പന്ന എന്ന് വച്ചാൽ അഹങ്കാരമില്ലാതെ വിനയത്തോടെ ജീവിക്കണം എന്നാണ് ഈ മഹിഷാസുരവധം നമ്മെ മനസ്സിലാക്കി തരുന്നത്.
അമ്മമ്മേ, അപ്പൊ നമ്മൾ അന്ന് പോയതോ? കുറെ നായ്ക്കളെ കണ്ടല്ലോ.
ഓ, അതാണ് പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്രം. കുട്ടികളില്ലാത്ത അയ്യങ്കര വാഴുന്നവർക്കും പാടിക്കുറ്റി അമ്മയ്ക്കും കിട്ടിയ കുട്ടി നായ്ക്കളുടെ കൂടെ വേട്ടയാടിയും ദരിദ്രരെ സഹായിച്ചും മുത്തപ്പനായി മാറുകയായിരുന്നു. എന്റെ മുത്തപ്പാന്ന് വിളിച്ചാല് വിളിപ്പുറത്താണ് മുത്തപ്പൻ.
എന്റെ നെഞ്ചു പൊട്ടി പാടണ തോറ്റം പാട്ട്, നിന്റെയുള്ള മലിയണയത് കേട്ട് കേട്ട്. എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുമ്പിൽ എന്നും നീനോട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ. എന്റെ നെഞ്ചു പൊട്ടി പാടണതൊറ്റം പാട്ട്, നിന്റെയുള്ള മലിയനെയത് കേട്ടു കേട്ട്. എന്റെ പൊന്നു മുത്തപ്പ നീ ഭഗവാൻ വെള്ളാട്ട്, നിന്റെ കോവിൽ മുമ്പിൽ എന്നും നീനോട്ട്. എന്റെ മുത്തപ്പ, എന്റെ പൊന്നു മുത്തപ്പ, മുത്തപ്പ എന്റെ പൊന്നു മുത്തപ്പ.
നീ വേഗം വാ മോനെ, തെയ്യം കാണാൻ പോകണ്ടേ?
അമ്മമ്മേ, എന്തിനാ തേൻ കെട്ടിയാടുന്നത്?
എന്തിനാണെന്നോ? നല്ല ചോദ്യം. അതൊരു വികാരമാണ്, മലബാറുകാരുടെ സ്വകാര്യ അഹങ്കാരം. തുലാം 10 മുതൽ തുടങ്ങുന്ന തെയ്യക്കാലത്ത് നീ ഒന്ന് ചെവിയോർമ്മിച്ചാല് എവിടെയെങ്കിലും ഒരു ചെണ്ടകൊട്ട് കേൾക്കാം. പുതിയ ഭഗവതിയായും മുച്ചിലോട്ടമ്മയായും തിരുവർക്കാട്ട് ഭഗവതിയായും കണ്ടനാർ കേളനായും അങ്ങനെ പല വേഷത്തിലെ ദേവീദേവന്മാർ അരങ്ങു വാഴുന്നതാണ് ഓരോരോ കാവും. ചിലമ്പും ചെണ്ടയും ഓലച്ചൂട്ടും കുരുത്തോലേക്കായി നമ്മുടെ പഴയ പറമ്പത്തെ കാവ് ഉണർന്നു കഴിഞ്ഞു. നീ വേഗം വാ, തെയ്യം തുടങ്ങാനായി.
കാവൽ നോക്കണ കാവിലെ ഭീകരഭൂതമതേ, കാതം നീട്ടണ തീയിട് നീട്ടിട് കാതരമേ.
കരിയമ്പിനും അമ്പരമമ്പിളി നേരിലും അമ്പരമെട്ടിലുമേന്തണതെന്തിനു പുകയിത് പടരണ കരികരമുടയണ പുകയിലെ പിടിപള്ളി പൊടിയണ തുടങ്ങിട്ട് ചെറുപ്പവും ചൂരും കെട്ടിപ്പോകും നേരം തീരം കാണാൻ താളം തെറ്റിക്കേറം തീരം ചെയ്യ തീരുന്നോ.
വരാഹരൂപം ദൈവവരീഷ്ടം, വരാഹരൂപം ദൈവവരീഷ്ടം, പരസ്മിതവദനം വജ്രദന്തധര രക്ഷാകവചം.